സുഹൃത്തുക്കളെ, കൊളിബ്രീനിയം ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, ഏത് തരം വെള്ളക്കെട്ടുള്ള സ്ഥലത്താണ് നിങ്ങളിത് നട്ടുപിടിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇത് വളരാൻ നന്നായിട്ട് വെള്ളം വേണം. വേനൽക്കാലമായിട്ടുണ്ടെങ്കിൽ, കടുത്ത വേനലായിട്ടുണ്ടെങ്കിൽ ഇത് പാടെ ഉണങ്ങിപ്പോകും. ഇതൊരു കണ്ടൽക്കാടുകളിൽ വളർന്നു വരുന്ന ചെടിയാണ്, തഴച്ച് വളരുന്ന ചെടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വേണം നമ്മളിത് നടാൻ. അല്ലാതെ നമ്മൾ വർഷത്തിൽ കുറച്ച് സമയം വെള്ളം നിൽക്കുന്ന സ്ഥലം നോക്കി നടുകയും പിന്നെ വേനൽക്കാലത്ത് വരണ്ടു പോവുകയും ചെയ്താൽ നമ്മളെ നനവുകൊണ്ടൊന്നും ഈ ചെടിക്ക് വെള്ളം വലിച്ചെടുക്കാൻ പറ്റില്ല എന്നതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് മനസ്സിലാക്കുക. ഇത് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കുരുമുളക് ചെടിയെ വളരാൻ സഹായിക്കുന്നു എന്നതാണ് നമ്മൾ പല വീഡിയോകളിലായിട്ട് അറിഞ്ഞിട്ടുള്ളത്. കാരണം മഴ മൂലം ഈ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കുരുമുളകിൻ്റെ വേരൊക്കെ ചീഞ്ഞ് അത് ഉണങ്ങി പോകുന്നത് പതിവായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ ചെടിയിൽ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് വളരുമെന്നതാണ് നമ്മൾ അറിയുന്നത്, പല വീഡിയോകളിലായിട്ട് അറിയുന്നത്. എന്നാൽ വർഷക്കാലത്ത് നന്നായിട്ട് വെള്ളം കെട്ടി നിൽക്കുകയും വേനൽക്കാലത്ത് വെള്ളത്തിന് വറുതിയുള്ള സ്ഥലങ്ങളിൽ ഇതേപോലുള്ള തൈകൾ വെച്ചിട്ട് യാതൊരു ഫലവുമില്ല, അത് ഉണങ്ങിപ്പോകാനാണ് സാധ്യത. അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ അനുഭവമാണ് നമ്മളിവിടെ പറയുന്നത്. കണ്ടൽക്കാടുകളിലൊക്കെ തഴച്ച് വളരുന്നൊരു തരം ചെടിയാണ്. ഈ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് കുരുമുളക് വളരാനൊക്കെ സഹായിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് തികച്ചും വെള്ളക്കെട്ടുള്ള സ്ഥലത്താണ് ഇത് വളരുള്ളൂ. എല്ലാ സമയവും വെള്ളം നിൽക്കുന്ന സ്ഥലങ്ങളിലാണ് ഇതിൻ്റെ വളർച്ചയും കുരുമുളകിൻ്റെ വളർച്ചയൊക്കെ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് ഒരു വെള്ളക്കെട്ട് നമ്മളെ പറമ്പിലും തൊടിയിലൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ കുരുമുളക് വള്ളികളൊക്കെ ഉണങ്ങിപ്പോകുന്നുണ്ട് എന്ന് കരുതിയിട്ട് നമ്മളിതിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളൊന്നും കൊണ്ടുവച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾ അനുഭവം കൊണ്ട് പറയാണ്, നമ്മൾ വേനൽക്കാലത്തൊക്കെ നന്നായിട്ട് നനച്ചു കൊടുക്കണം. നമ്മളിങ്ങനെയുള്ള ചെടികളുണ്ടോ, ഈ കൊളിബ്രീനിയൽ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളുണ്ടോ, കുരുമുളക് തൈ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൂടുതലായിട്ട് ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഗ്രാഫ്റ്റിംഗ് ഒക്കെ പിടിച്ച് പിന്നീട് നമ്മളത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നൊന്നും അതിന് യാതൊരു ഇതുമില്ല, ഒരു വളർച്ചയില്ല. ഇലയിൽ ഇങ്ങനെ ആ ഒരു ഇല വിരിഞ്ഞ പോകോട് ഇങ്ങനെ നിൽക്കുന്നു, തീരെ ഒരു വളർച്ചയില്ല. അതിൻ്റെ കാരണം അത് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിനൊന്നും അതിന് യാതൊരു കാര്യമില്ല. അതിന് വെള്ളം കൂടുതലായിട്ട് വേണമെന്ന് നമ്മളത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ടില്ല, വേരുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെയാണ് അത് വെച്ചിട്ടുള്ളത്, പക്ഷേ അതിൻ്റെ വേരുകൾ ഇങ്ങനെ മുകളിൽ നിന്നും മുകളിൽ നിന്നും ഇങ്ങനെ അതിൻ്റെ വെള്ളം തേടിയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം അതിന് കൂടുതലായിട്ട് വെള്ളം വേണമെന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇപ്രാവശ്യത്തെ വേനൽ നമ്മൾ ചെയ്ത ചെടികളൊക്കെ ഉണങ്ങിപ്പോയി. നമ്മൾ എത്ര നനച്ചു കൊടുത്തിട്ടും അതിന് യാതൊരു കാര്യം ഉണ്ടായില്ല, എല്ലാം ഉണങ്ങിപ്പോയി. പിന്നെ ഇത് തന്നെ നമ്മൾ ഈ തൈകൾ 2-3 എണ്ണം നിർത്തിയത് തന്നെ എങ്ങനെയോ കുറച്ചൊക്കെ വെള്ളം നന്നായിട്ട് നനച്ചു കൊടുത്തിട്ട് നമ്മൾ അതിനൊന്ന് പിടിപ്പിച്ചെടുത്താണ്. ഇത് കുരുമുളകല്ല, ഇത് തിപ്പല്ലിയാണ്.
അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത്, ഇത് കണ്ടൽക്കാടുകളിൽ വെള്ളക്കെട്ടുള്ള സ്ഥലത്തൊക്കെ വളരുന്ന ചെടിയാണ്. നമ്മൾ മഴ കൊണ്ട് ഒരു വർഷക്കാലത്ത് എവിടെയെങ്കിലും കുറച്ച് വെള്ളം നിൽക്കുമ്പോൾ നമ്മളവിടെ കുരുമുളക് ഇതിൻ്റെ തൈകളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊണ്ട് വെച്ചാൽ അത് നഷ്ടമേ സംഭവിക്കൂ, വളർച്ച ഉണ്ടാവില്ല. ഇതിന് കൂടുതലായിട്ട് വെള്ളം വേണം. അപ്പോൾ ആരെങ്കിലും താൽക്കാലികമായിട്ട് വെള്ളക്കെട്ടുള്ള സ്ഥലം ആണ് നമ്മളിത് നടാൻ വേണ്ടിയിട്ട് വാങ്ങുന്നത് എന്ന് വെച്ചാൽ അത് നമുക്ക് തികച്ചും നഷ്ടമാണ്. പിന്നെ നമ്മൾ വേനൽക്കാലത്ത് വെള്ളക്കെട്ട് പോലെ അതിന് വെള്ളം അടിച്ചു കൊടുക്കണം. അപ്പോൾ ഈ വേനൽക്കാലമൊക്കെ വളരെ വെള്ളം കുടിക്കാൻ തന്നെ കിട്ടാത്ത കാലമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഉണങ്ങി പോകാൻ കാരണം. അപ്പോൾ ഇതിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം പലരും ഇങ്ങനെ ചോദിച്ചിരുന്നു, കൊളിബ്രിയമിൽ ചെയ്ത ചെടിയുണ്ടോ, കുരുമുളക് വള്ളിയുണ്ടോ എന്നൊക്കെ പലരും ചോദിച്ചിരുന്നു. അപ്പോൾ അത് വെള്ളക്കെട്ടിൽ വളരാൻ വേണ്ടിയിട്ടാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള വെള്ളക്കെട്ടിലല്ല അവർ ഉദ്ദേശിക്കുന്നത്. അവർ ഉദ്ദേശിക്കുന്നത് സാധാരണ ഇപ്പോൾ നമ്മൾ മഴ പെയ്യുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ കെട്ടി നിൽക്കും. അപ്പോൾ അതൊരു 5-ഓ 6-ഓ ദിവസം കഴിയുമ്പോൾ കുരുമുളക് അവിടെയുള്ള കുരുമുളകൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തേക്കൊന്നും ഇത് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. ഇത് സ്ഥിരമായിട്ട് നല്ല വെള്ളം കിട്ടുന്ന സ്ഥലത്ത് തന്നെ ഉപയോഗിച്ചിട്ട് കാര്യമുള്ളൂ. ഏത് സമയത്തും നീർവാർച്ചയില്ലാത്തൊരു മണ്ണുണ്ട്, ചതുപ്പ് നിലങ്ങൾ. അത് ചില പ്രദേശങ്ങളിലൊക്കെ ഒരു കുരുമുളക് തൈ പോലും പിടിക്കാത്ത സ്ഥലങ്ങളുണ്ട്. ഏത് സമയവും വേനലും വർഷത്തിലും ഒരേപോലെ ചതുപ്പ് നിലമായിട്ട് കിടക്കുന്ന നീർവാർച്ച ഇല്ലാത്ത സ്ഥലങ്ങൾ, അങ്ങനെ എത്രയോ ഇടങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ തൈകൾ, നമ്മൾ ഈ കൊളീബ്രിയൻ തൈകൾ വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് നന്നായിട്ട് തഴച്ച് വളരും. അപ്പോൾ അങ്ങനെയുള്ള ഇടത്തേക്കാണ് ഈ കൊളീബ്രിയൻ തൈകളിലൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ നമുക്ക് വെക്കാൻ പറ്റിയ ഉത്തമമായ സ്ഥലങ്ങൾ. അല്ലാതെ മഴ പെയ്യുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയോ വെള്ളം നിൽക്കുന്ന സ്ഥലം, മഴ മാറിയാൽ പാടെ വരണ്ടു പോകുന്ന സ്ഥലങ്ങളും നമുക്ക് ഇതിന് പറ്റില്ല. കാരണം മുമ്പൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ്, നീർവാർച്ച പറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ചയും തീർന്നു എന്നതാണ് നമ്മൾ കൊളീബ്രിയൻ തൈകൾ വെച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അത് നമ്മൾ ഈ വീഡിയോയിലൂടെ ഒന്ന് പറയാമെന്ന് കരുതി. അപ്പോൾ നമ്മളെന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും നമ്മൾ വെള്ളത്തിൽ വളരും, വെള്ളക്കെട്ടുള്ളടത്ത് വളരും എന്ന് നമ്മൾ കേൾക്കുമ്പോഴേക്കും നമ്മൾ ഓടിപ്പാഞ്ഞ് അതുകൊണ്ടേ വാങ്ങിയിട്ട് കാര്യമില്ല. അതിന് വേനൽക്കാലത്ത് പിടിച്ചു നിൽക്കാനുള്ള വെള്ളം നമ്മൾ കൊടുക്കണം, എന്നെങ്കിൽ മാത്രമേ നമ്മളത് കൊണ്ടുപോയിട്ട് കാര്യമുള്ളൂ എന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടു നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.